അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സട്ടാവായ റബ്ബ് സുബ്ഹാനഹു വതആല അവൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്, വ ഇൻ തഉദ്ദൂ നിഅമത്തുല്ലാഹി ലാ തുഹ്സൂഹ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണുകയാണെങ്കിൽ എണ്ണിത്തിട്ടപ്പെടുത്താൻ അത് നിങ്ങൾക്ക് സാധ്യമേ അല്ല. വദ്കുറൂ നിഅമത്തുല്ലാഹി അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങൾ സ്മരിക്കുവിൻ എന്നിങ്ങനെ അള്ളാഹു തആല അവൻ നൽകിയ നിഅമത്തുകളെ എടുത്തു പറഞ്ഞുകൊണ്ട് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു തആല ആയത്തുകൾ ഇറക്കിയിട്ടുണ്ട്. അലം നജഅൽ ലഹു ഐനൈൻ, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ അള്ളാഹു തആല എടുത്തു പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞ ഒരായത്താണ് അലം നജഅൽ ലഹു ഐനൈൻ, നിങ്ങൾക്ക് രണ്ട് കണ്ണുകളെ നമ്മൾ സംവിധാനിച്ചില്ലയോ. അതേപോലെ തന്നെ ഖുൽ ഹൽ യസ്തവിൽ അഅ്മാ വൽ ബസീറു അഫലാ തതഫക്കറൂൻ, അന്ധനും അതേപോലെ തന്നെ കാഴ്ചയുള്ള ആളുകളും സമന്മാരാണോ? അഫലാ തതഫക്കറൂൻ, നിങ്ങൾ ചിന്തിച്ച് നോക്കാത്തതെന്തേ എന്നിങ്ങനെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു തആല ചോദിക്കുന്നുണ്ട്. കൂട്ടുകാരെ, പറഞ്ഞു വന്നത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകിയ, നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച. നമ്മുടെ കണ്ണ് നഷ്ടപ്പെട്ടാലാണ് നമുക്ക് അള്ളാഹു തആല നൽകിയ ഈ കണ്ണിൻ്റെ വില നമുക്കറിയുള്ളൂ. അതങ്ങനെയാണ് മനുഷ്യൻ്റെ പ്രകൃതി, എങ്ങനെയാണ് അള്ളാഹു തആല കോടാനക്കോടികൾ ചെലവ് വരുന്ന ഒരുപാട് സംവിധാനങ്ങൾ, ഒരുപാട് മെഷീനുകൾ, ഒരുപാട് അവയവങ്ങളെ അള്ളാഹു തആല നമുക്ക് സംവിധാനിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് വല്ലതും നഷ്ടപ്പെടുമ്പോഴാണ് ഇത്ര വിലയുള്ള സാധനമായിരുന്നു നമ്മിൽ അള്ളാഹു തആല ഘടിപ്പിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുള്ളൂ. കൂട്ടുകാരെ, പറഞ്ഞു വന്നത് ഒരു മനുഷ്യന് കണ്ണിന് രോഗം ബാധിക്കുക എന്നുള്ളത് വളരെ പ്രയാസം തോന്നിപ്പിക്കുന്ന, അല്ലെങ്കിൽ പിന്നീടങ്ങോട്ട് വലിയ പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ചെറിയൊരു ചെങ്കണ്ണ് ബാധിച്ചാൽ തന്നെ നമുക്കതിൻ്റെ വലിയ പ്രയാസം നമുക്ക് അനുഭവപ്പെടാറുണ്ട്. പറഞ്ഞു വന്നത്, ചെങ്കണ്ണിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനുള്ള, നമുക്ക് എങ്ങനെ രക്ഷ നേടാം, അതിന് ചില മാർഗങ്ങൾ മഹാന്മാർ നിർദ്ദേശിച്ചത് കാണാം. അവരുടെ മുജറബാത്തിൻ്റെ കിതാബുകളിൽ അവർ അത് എഴുതി വച്ചതും കാണാം. അക്കൂട്ടത്തിലുള്ള ഒരു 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 പരിഹാരമാണ്, ഒരു മുജറബാത്താണ്, ഒരു പരിശീലനമാണ് മൻ സല്ല റക്അത്തൈനി ബഅദൽ മഗ്രിബി വഖറഅ ഫീഹിമാ ബിൽ മുഅവ്വിദത്തൈനി ലം യർമിദ്. ഒരു മനുഷ്യൻ സാധാരണ അവൻ്റെ മഗ്രിബ് നിസ്കാരത്തിന് ശേഷം രണ്ട് റക്അത്തുള്ള സുന്നത്ത് നിസ്കാരത്തിൽ, അല്ലെങ്കിൽ മഗ്രിബിന് ശേഷം ഒരു രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് ആ സുന്നത്ത് നിസ്കാരങ്ങളിൽ അവൻ മുഅവ്വിദത്തൈനി അഥവാ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്നീ സൂറത്തുകൾ പാരായണം ചെയ്യുകയാണ് എങ്കിൽ മഹാന്മാർ നിർദ്ദേശിക്കുകയാണ് ലം യർമിദ്, അവൻ്റെ കണ്ണിന് ചെങ്കണ്ണ് അല്ലാഹു തആല കൊടുക്കൂല, അവൻ്റെ കണ്ണിന് മറ്റുള്ള രോഗങ്ങൾ അല്ലാഹു സുബ്ഹാനഹു തആല കൊടുക്കൂല എന്ന് മഹാന്മാർ പറഞ്ഞതിന് ശേഷം അവിടെ മഹാന്മാർ പറയുന്നത് കാണാം, ഞങ്ങളിത് പരിശീലിക്കുകയും നമ്മളിത് പരിശോധിച്ചു നോക്കുകയും നമുക്ക് അതിൻ്റെ നേട്ടങ്ങൾ ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. പതിവാക്കുക, ഉപകാരപ്പെടും. അസ്സലാമു അലൈക്കും.